നഗരസഭയിലെ 42-ാം വാർഡിൽ നടക്കുന്നത് സീനിയേഴ്സ് മത്സരം. 71-കാരനായ ചിറക്കൽ ഗംഗാധരൻ UDF സ്ഥാനാർത്ഥിയായും സമപ്രായക്കാരനായ കെ അബ്ദുൾ റസാഖ് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ട്. രണ്ടു സ്ഥാനാർത്ഥികൾക്കും ഒരേ വയസ്സെന്ന കൗതുകം കൂടിയുണ്ട്. LDF സ്ഥാനാർത്ഥിയായി 62-കാരനായ കെ സുഭാഷും സീനിയേഴ്സിനൊപ്പം മത്സരരംഗത്ത് സജീവമായിട്ടുണ്ട്. സഹകരണ കോർപ്പറേഷൻ ഇൻസ്പെക്ടറായി വിരമിച്ചയാളാണ് സുഭാഷ്. സംഘടനാ തലത്തിലും സുഭാഷ് സജീവമാണ്.
UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. എന്നുവെച്ചാൽ കോൺഗ്രസ്, ഇന്ത്യൻ മുസ്ലിം ലീഗ്, ജനതാദൾ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അത് ഞാൻ ഈ വാർഡിൽ പല നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
റിട്ടയർഡ് ചെയ്തതിന് ശേഷം ഒരു 9 വർഷം ഇതിന്റെ ഓരങ്ങളിൽ, ഈ വാർഡിന്റെ ഓരങ്ങളിലായിരുന്നു ഓരോ കാര്യവും ചെയ്യാനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ തന്നെ പരസ്പരം ഒക്കെ തന്നെ അവരുമായി ബന്ധപ്പെടാനും ആളുകളുമായിട്ട് ആളുകളുടെ കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടിയത് അങ്ങനെ ആ ഇതിൽ നിന്നാണ്. NGO യൂണിയന്റെ ആ പ്രവർത്തകനായിട്ടുള്ള ആ പാരമ്പര്യത്തിൽ നിന്നാണ് നമുക്കത് ആ ഊർജം നമുക്ക് കിട്ടിയത്.
ഈ വാർഡിന് സമഗ്ര വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉള്ളൊരു ഈ പാർട്ടി നയിക്കുന്നത് തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ വെൽഫെയർ പാർട്ടി. വിജയപ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് തുടങ്ങുകയാണ്. വിജയപ്രതീക്ഷ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, വിജയിക്കാൻ തന്നെയാണ് സാധ്യത.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.